ഇയർ ബാലൻസ് പ്രശ്നങ്ങൾ എന്നാൽ എന്താണ്, എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ? സാധാരണയായിട്ട് ഏതൊരു പ്രായത്തിലുള്ള ആളുകളെയും, അത് ചെറുപ്പത്തിലുള്ള കുട്ടികളാവാം മുതിർന്നവരിലും ആകാം, പൊതുവെ കാണുന്ന ഒരു പ്രശ്നമാണ് ഇയർ ബാലൻസ് ഡിസീസ് എന്ന് പറയും, അഥവാ വെർട്ടിഗോ എന്നൊക്കെ പറയും. എന്തൊക്കെയാണ് ഇതിൻ്റെ രോഗലക്ഷണങ്ങളെന്ന് നോക്കാം. സാധാരണയായിട്ട് ഒരു പേഷ്യൻ്റ് വരുമ്പോൾ നമ്മളോട് പറയുന്നത് ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ സ്വയമായി കറങ്ങുക, അല്ലെങ്കിൽ ചുറ്റുമുള്ള റൂമും പരിസരവും പമ്പരം പോലെ കറങ്ങുക. ഇതാണ് ടിപ്പിക്കലായിട്ട് കാണുന്ന ഒരു ഇയർ ബാലൻസ് പ്രശ്നത്തിൻ്റെ ആദ്യത്തെ രോഗലക്ഷണം. പലപ്പോഴും ഇതിൻ്റെ കൂടെ വോമിറ്റിംഗ് അഥവാ ഛർദ്ദിക്കാം, ഓക്കാനും തോന്നാം. കൂടാതെ തന്നെ മിക്കവാറും ഈ ഒരു പ്രശ്നങ്ങൾ, ഇതിൻ്റെ ഒരു രോഗലക്ഷണങ്ങൾ വർദ്ധിക്കുന്നത് തലയുടെ അനക്കത്തിനനുസരിച്ചായിരിക്കും. അതായത് ആ രോഗി സ്വന്തം തല അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുന്നതനുസരിച്ച് അല്ലെങ്കിൽ കുനിയുന്നവരെയും ചെയ്യുന്നതിനനുസരിച്ചായിരിക്കാം പലപ്പോഴും ഈ രോഗലക്ഷണങ്ങൾ പ്രകടമാവുക. അപ്പോൾ ഇത് വളരെ പെട്ടെന്നായിരിക്കും പേഷ്യൻറ്റിന് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് നല്ല ഭയം വരുത്തുന്നതായിരിക്കും. പലപ്പോഴും ഇതിൻ്റെ കൂടെ BP, blood pressure വരെ കൂടാറുണ്ട്. പല ആളുകൾക്കും അവരുടെ കോൺഫിഡൻസ് തന്നെ പോകാറുണ്ട് ഈ ഒരു ബാലൻസിൻ്റെ പ്രശ്നം വരുമ്പോൾ. അവർക്ക് നടക്കുവാൻ തന്നെ ഭയമാണ്. അതുപോലെ തന്നെ പല ആളുകളിലും ഇതിനോടനുബന്ധമായിട്ട് പലപ്പോഴും പനിയുടെ ഭാഗമായിട്ട് ഇത് വരാറുണ്ട്, അല്ലെങ്കിൽ ഒരു ഹെഡ് ഇഞ്ചുറി അല്ലെങ്കിൽ തലയ്ക്ക് എന്തെങ്കിലും ക്ഷതം പറ്റുമ്പോൾ വരാറുണ്ട്. ഇനി പ്രായമായിട്ടുള്ള ആളുകളിലാണെങ്കിൽ ഇതൊന്നും കൂടാതെ തന്നെ സ്പോണ്ടേനിയസ് ആയിട്ട് വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പറഞ്ഞ ലക്ഷണങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡോക്ടറിനെ, ENT ഡോക്ടറിനെ കാണിക്കുക, കാണിച്ചത് ഇവാലുവേറ്റ് ചെയ്യുക. ഇത് തീർച്ചയായിട്ടും മാനേജബിളാണ്. അപ്പോൾ ഡോക്ടർ നിങ്ങളെ ഇവാലുവേറ്റ് ചെയ്തതിനനുസരിച്ച് ഇത് ഇയർ ബാലൻസ് ആണെന്ന് കൺഫേം ആക്കിയതിന് ശേഷം അതിനുള്ള ട്രീറ്റ്മെൻറ്റ് തരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഇതിനായിട്ടുള്ള എക്സസൈസുകളുണ്ട്, ഇയർ ബാലൻസ് എക്സസൈസുകളുണ്ട്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ എക്സസൈസുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ ഇതിലൂടെ തന്നെ ഇയർ ബാലൻസ് കംപ്ലീറ്റ്ലി ക്യൂറബിളാണ്. അപ്പോൾ ഒരിക്കലും ഇങ്ങനെയുള്ള ആളുകൾ വെച്ചുകൊണ്ടിരിക്കരുത്. ഇയർ ബാലൻസ് ഡിസോർഡർ എന്ന് പലപ്പോഴും പല ആളുകളും ഇതിൻ്റെ കൂടെ BP കൂടുന്ന കണ്ടിട്ട് അത് BP കാരണമാണെന്ന് പറഞ്ഞ് വെച്ചുകൊണ്ടിരിക്കും. പക്ഷേ അത് ശരിക്കും അത് കാരണമായിരിക്കില്ല, ഇയർ ബാലൻസിൻ്റെ പ്രശ്നം മൂലമായിരിക്കും. ഇയർ ബാലൻസ് എന്ന് പറയുന്ന പല കാര്യങ്ങളിലും സ്ട്രോക്ക് പോലുള്ള പല അവസ്ഥകളും ഇതുപോലെ തന്നെയാണ് വരാറുള്ളത്. അപ്പോൾ രണ്ടിനും ഏകദേശം ഒരേ ചില ചില വ്യത്യാസങ്ങളേ ഉള്ളൂ. അതൊരു ഡോക്ടർക്ക് ക്ലിനിക്കൽ എക്സാമിനേഷനിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു അവസ്ഥയോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കാണിക്കുക, അത് ഇവാലുവേറ്റ് ചെയ്യും. സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.